വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന പദയാത്ര മെയ് ഏഴിന് ആലത്തൂരിലെത്തും. നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണം എന്ന സന്ദേശത്തിൽ ഏപ്രിൽ പത്തൊൻപതിന് ആരംഭിച്ച പദയാത്രയാണ് എത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ വിശദീകരിച്ചു. സാഹോദര്യ പദയാത്ര മെയ് മുപ്പതിന് കോഴിക്കോട് സമാപിക്കും. ഏഴിനുച്ചയ്ക്ക് യാത്ര മണ്ഡലത്തിൽ പ്രവേശിക്കും. ടി ബി റോഡിൽ നിന്നും ദേശീയ മൈതാനത്തേക്ക് പദയാത്ര നടത്തും.
വിവിധ ജില്ലകളിലൂടെ വിവിധ വിവിധ മണ്ഡല തലങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ വരുന്ന ബുധനാഴ്ച ഏഴാം തീയതി വൈകുന്നേരം നാല് മണിക്ക് നമ്മുടെ ആലത്തൂർ മണ്ഡലം, ആ, ആലത്തൂർ ടൗൺ മണ്ണിൽ എത്തിപ്പെടുകയാണ്. അതിന് അദ്ദേഹത്തെ ഹാർദവമായി സ്വീകരിക്കുവാൻ നമ്മുടെ ഈ നാട് ഒരുങ്ങിക്കഴിഞ്ഞു. നമ്മുടെ ഈ ഗ്രാമപ്രദേശം, നമ്മുടെ ആലത്തൂർ മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്ത് തലങ്ങൾ, വാർഡ് തലങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടി വലിയൊരു ആശയം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇങ്ങനൊരു പദയാത്ര നടത്തുന്നത്.
Party state council member P S Abu Faisal, ജില്ലാ സെക്രട്ടറി ഷെരീഫ് പള്ളത്ത്, മണ്ഡലം president Hameed Erumayur, panchayat committee president Abdul Majeed, secretary A M Zakir Hussain, Usman Malikapparamba, doctor Safeer എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.